ഹലോ ഗൈസ്, എനിക്ക് അച്ഛന് നിന്നൊരു സർപ്രൈസ് കൊടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്റെ കൂടെ ഉണ്ടാവണം. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കേ.
എല്ലാരും അടിച്ചു കയറി വാ.
അപ്പം അങ്ങനെ ഞാൻ എന്റെ മോനോട് പറഞ്ഞ് അപ്പാപ്പക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാം നമുക്കെന്ന് പറഞ്ഞ്. അപ്പോൾ അവൻ പറഞ്ഞു മഴയാണ് ഇവിടെ എന്താണെന്ന് ചോദിച്ച് ഉദ്ദേശിക്കുക. അപ്പം ഞാനൊരു ഫോൺ മേടിക്കാനാണെന്ന് പറഞ്ഞ്. അങ്ങനെ അവൻ ആ മഴയത്ത് തന്നെ, മഴ കൊണ്ട് തന്നെയാണ്, നല്ല മഴയുണ്ട്, അത്യാവശ്യം മഴയൊക്കെ ഉണ്ട്. അങ്ങനെ കൊച്ചി അനിയത്തിയുടെ മോനും ഉണ്ട് എന്റെ മോനും കൂടി വണ്ടിയൊക്കെ എടുത്ത് തൃപ്പൂണിത്തുറയിലാണ് പോണത്. അപ്പോൾ തൃപ്പൂണിത്തുറ കടയിലൊക്കെ ചെന്ന് ഫോണൊക്കെ അവർ സെലക്ട് ചെയ്ത്, ഫോൺ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡ്മിയാണ് ഫോൺ വാങ്ങിച്ചത്. അപ്പോൾ റെഡ്മി സെറ്റൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഫോട്ടോയൊക്കെ അയച്ചു തന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇത് മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ ഫോണൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പുതിയ സിമ്മൊക്കെ ഇട്ടിട്ട് വേണം കൊടുക്കാനെന്ന് പറഞ്ഞ് പുതിയ സിമ്മൊക്കെ ഇട്ട് ബോട്ടിമൊക്കെ എടുത്ത് വാട്സാപ്പൊക്കെ എടുത്ത് അങ്ങനെ അവർ ഫോണൊക്കെ എല്ലാം സെറ്റാക്കിയിട്ട് വീടൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അങ്ങനെ വീടെത്തിയപ്പോഴത്തേന് വീടിന്റെ ഫ്രണ്ടിൽ തന്നെ അമ്മയും ആങ്ങളയുടെ മോനും നിൽപ്പുണ്ട്. അപ്പോൾ അമ്മ അവിടെ നിന്നേ കണ്ണുകൊണ്ട് ചോദിക്കുന്നുണ്ട് എന്താണ് എവിടെ പോയതാണെന്നൊക്കെ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തൃപ്പൂണിത്തുറ പോകണമെന്നും പറഞ്ഞുകൊണ്ട് മഴയത്ത് പോകണ കണ്ടപ്പോഴത്തേന് അമ്മ വഴക്ക് പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അത്യാവശ്യമുണ്ട് അതുകൊണ്ടാണെന്നും പറഞ്ഞുകൊണ്ടാണ് പോയത്. അപ്പോൾ അപ്പാപ്പനെ വിളിക്കാൻ പറഞ്ഞപ്പോൾ അച്ഛനവിടെ ഫ്രണ്ടിലെ റൂമിൽ തന്നെ അങ്ങനെ ഇരിപ്പുണ്ട് അച്ഛൻ. അപ്പോൾ അച്ഛൻ ഇങ്ങനെ എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛന്റെ കയ്യിൽ കൊണ്ടുവന്ന് അങ്ങനെ ഫോൺ കൊണ്ടുവന്ന് കൊടുത്ത്, ഫോണിന്റെ പാക്കറ്റ് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ അച്ഛനിങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ നോക്കി. അച്ഛൻ എന്താണ് പ്രശ്നമെന്നൊന്നും അറിയില്ല, എന്താ കാര്യം എന്നുള്ളൊരിതിൽ അത്ഭുതത്തിൽ ഇങ്ങനെ അമ്മയും അവിടെ നിന്ന് നോക്കണുണ്ട് എന്താണെന്നുള്ളതിൽ. അപ്പോൾ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു സർപ്രൈസ് കൊടുത്തതെന്ന് വെച്ചാൽ ഭയങ്കര ആഗ്രഹമായിരുന്നു എന്റെ, എന്താ വെച്ചാൽ ഫോണെന്നല്ല എന്തെങ്കിലുമൊക്കെ ചെയ്യണോ, പക്ഷേ നമ്മളുടെ സാഹചര്യം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ കാണണം. എന്താണ് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്ക് യൂട്യൂബ് ചാനൽ തന്നെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ കൊടുക്കണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കേ, സന്തോഷം ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ചതാണ്. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബും ബെല്ലൈക്കണൊക്കെ കൊടുത്ത് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. അപ്പം നിങ്ങളുണ്ടെങ്കിലാണ് എന്റെ ചാനൽ എന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്, ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാളായി അച്ഛനൊരു ഫോൺ മേടിച്ചു കൊടുക്കണമെന്നുള്ളത്. അപ്പോൾ ഇപ്പോഴെങ്കിലും എനിക്ക് സാധിച്ചില്ലേ, അതിന് ദൈവത്തിനോട് നന്ദി പറയണം. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ കാണണം കേട്ടോ. Okay, thank you.